രണ്ടായിരത്തി പതിമൂന്നില് എനിക്കുണ്ടായൊരു അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ പൂജയ്ക്കായി പോയ സമയത്ത് അവർ അവിടേക്ക് നോക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ നോക്കാൻ വന്നിരുന്നത് രണ്ട് മൂന്ന് പേരുണ്ട്. മകള്, അമ്മ, വേറൊരു ആളും കൂടി. അങ്ങനെ അവർ വന്നിട്ട് അപ്പൊ ഈ കുട്ടിക്കാണെങ്കിൽ, ഈ പെൺകുട്ടി എന്ന് പറഞ്ഞ കുട്ടിക്കാണെങ്കിൽ തലയെ കൊണ്ടൊരു മുണ്ടൊക്കെ ഇട്ടിട്ട് ഷാൾ ഇട്ടിട്ട് നടക്കാൻ വയ്യാത്ത തരത്തിലാണ് വന്നിരുന്നത്. അങ്ങനെ കൂനി കൂടി കൂനി കൂടിയിട്ട്. അപ്പൊ അങ്ങനെ നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ രാശി നോക്കിക്കൊണ്ടിരിക്കുമ്പോ എന്താ വെച്ചാല് അവരുടെ നക്ഷത്രമൊക്കെ പറഞ്ഞു. അങ്ങനെ രാശിയൊക്കെ അങ്ങനെ അങ്ങനെ എല്ലാം പറഞ്ഞ് ഹരിശ്രീ ഗണപതായി നമ വിഘ്നമ ശ്രീ ഗുരഭ്യോ നമ അങ്ങനൊക്കെ പറഞ്ഞിട്ട് എന്നെ നാമധേയമായ ലഗ്നത്തിന്റെ ശരീരത്തോടു കൂടി ബാധിച്ചുപദ്രവിച്ചു വരുന്നതായ ഭൂതഭവിഷ്വർത്തമാനകാല ശുഭാശുഭങ്ങളും ലഗ്നായ ആരോഗ്യഫലങ്ങളും വിശേഷാൽ മറഞ്ഞു നിന്ന് വിരോധിച്ചു വരുന്നതായ സകലവിധ ഭൂതവ്യാ ശത്രുക്കളുടെയും മൊഴികഴിവ് പരമാർത്ഥം അനുഗ്രഹിച്ചു തോന്നിച്ചരണമേ ഗൃഹേശ്വരന്മാരെ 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 അങ്ങനെ പറഞ്ഞ് ഗുരുക്കന്മാരൊക്കെ ബന്ധിച്ച് ആ പ്രശ്ന രാശി വാരി വെച്ചാലേ അതിന്റെ ഫലങ്ങൾ പറയാനായിട്ട് തുടങ്ങുന്ന സമയത്ത് അപ്പൊ അന്ന് രണ്ട് സംഭവങ്ങൾ എനിക്ക് കാണിച്ചു തന്നിരുന്നു. അന്ന് രാവിലെ പുലർച്ചയ്ക്ക്, പുലർച്ചെ എന്ന് പറഞ്ഞാൽ പുലർച്ചെയായിട്ടുള്ളൊരു ഒരു മണി രണ്ട് ആ രണ്ട് മണി ആ സമയത്ത് പെട്ടെന്നൊരു കാളിയുടെ രൂപം, ഒരു ഭയാനകമായ തരത്തിലുള്ളൊരു കാളിയുടെ രൂപം പെട്ടെന്ന് മുഖത്തേക്ക് വരണായിട്ട് കണ്ടു. പിന്നെ വേറൊരു സംഭവം കൂടി അങ്ങനെ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ ഈ കുട്ടിയാണെങ്കിൽ വളരെ സൈലന്റ് ആയിട്ടിരിക്കണ്, ഒന്നും പറയണില്ല, ആകെ ഭയങ്കര ക്ഷീണിച്ചിട്ട് എണിക്കാനും വയ്യ നിൽക്കാനും വയ്യ അങ്ങനത്തെ ഒരു ഇതിൽ. അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു പെട്ടെന്നൊരു കാളീനെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ, കാളിയുടെ രൂപം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതായത് കുട്ടി പേടിച്ചിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു. അങ്ങനെ ഈ ഒതുങ്ങിക്കൂടി കോഴീനെ വെള്ളത്തിൽ മുക്കിയിരുന്നിരുന്ന ഇതിൽ ഇരുന്നിരുന്ന ആളുണ്ട് പെട്ടെന്ന് ചാടി ഉണ്ടാണ്ട് ചാടി എൻ്റെ എൻ്റെ കഴുത്തിലേക്ക് കൈ കൊണ്ടുവരുന്നത്. ഹൈ, കഴുത്തിലേക്ക് നല്ല പിടിക്കണം അവൾ കൂട്ടി വന്നിട്ട് അന്നെ കൊല്ലൂടാന്ന് പറഞ്ഞിട്ട്, അന്നെ കൊല്ലു, നീ എന്തിനെന്നെ പറഞ്ഞു കൊടുത്തതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ കഴുത്തിലേക്ക് വരുമ്പോഴേക്കിനും അവിടെ ഇരുന്നു അവിടെ ഇരുന്ന് മന്ത്രം ചോദിച്ചിട്ട് നീ അവിടെ ഇരിക്കവിടെ, രണ്ട് ബഹളം ഉണ്ടാക്കിയ വശം ഈ കൈ കൊണ്ടുവന്ന കൈ അങ്ങനെ അവൾ വിളിച്ചു.
വലിച്ചിട്ട് പിന്നെ അവൾ ആ പണിക്ക് നിന്നില്ല, അവളങ്ങനെ മാറി അവിടെ ഇരുന്നു. അങ്ങനെ അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ഞാൻ പറഞ്ഞിരുന്ന ആള് അവളുടെ ശരീരത്തിലേക്ക് എത്തി. എന്നിട്ട് എന്തൊക്കെയോ ആരെന്നെ എന്നെ അല്ലെങ്കിൽ അവരിനെ അല്ലെങ്കിൽ അത് വന്നിട്ടുള്ള ആള് ആരെ ഉദ്ദേശിച്ചിട്ടുള്ള വെച്ചെങ്കിൽ ആ വ്യക്തിയെ കുറിച്ചിട്ട് വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ കൊല്ലും, ആ വെറുതെ വിടില്ല, ആ തരത്തിലുള്ള എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുണ്ട്. അങ്ങനെ ഒരു സ്വല്പം അരി നെല്ലും എടുത്ത് വെള്ളം എടുത്ത് ജപിച്ച് മുഖത്ത് എറിഞ്ഞ വശം അവള് വീണു. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അപ്പൊ ശക്തമായിരിക്കുന്നതായ ആഭിചാര പ്രവൃത്തികളുണ്ട്, അതിലുപരി ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളുണ്ട് പ്രേതദോഷങ്ങളുണ്ട് അതുപോലെ സർപ്പത്തിന്റെ ചില വിഷമങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ആഭിചാര പ്രവർത്തികള് ഉണ്ടെന്ന് പറഞ്ഞ ആ സമയത്താണ്, അതായത് ആ ഒരു കാളിയുടെ രൂപം കണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് അവള് ചാടി എണീറ്റിട്ട് ഒരു സെക്കൻഡെങ്കിലും ആ കാളി ആയി അവൾ മാറണത്, അല്ലെങ്കിൽ അതിന്റെ സ്വഭാവം അല്ലെങ്കിൽ സ്വരൂപം അല്ലെങ്കിൽ ആ ശക്തി ഇവളിലേക്ക് വന്നിട്ടാണ് അവള് ആ കാളി അങ്ങനെ പെരുമാറിയത്. അങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് പിന്നെ അവൾ നോർമലായി നോർമലായി അപ്പോ ഇവരുടെ അമ്മ, ഈ കുട്ടിയുടെ അമ്മയാണ് പിന്നെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, അവളെ ജാതകത്തിന്റെ സമയത്തിൻ്റെതായ അവസ്ഥകൾ പറഞ്ഞു. പിന്നെ ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങളുണ്ട്, ദൈവാധീനം ഇല്ല, അതേപോലെ തന്നെ പ്രേതദോഷങ്ങൾ കാണിക്കുന്നുണ്ട്, സർപ്പദോഷങ്ങളും കാണിക്കുന്നുണ്ട്. ഇനി ഇതിനെ ടോട്ടൽ ഇതിനൊക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ശരിയാകും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഒരു ഇടവേളയിൽ കാര്യങ്ങൾ പറയുമ്പോൾ അമ്മ പറഞ്ഞു, ഈ കുട്ടിക്ക്, അതായത് വഴക്കിനെ വിവാഹത്തിനെ സംബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരുടേതായ വിരോധങ്ങളാണ്. അപ്പൊ അങ്ങനെ വിവാഹത്തിന് സംബന്ധമായിട്ടുള്ള സ്ത്രീ വിഷയങ്ങൾ അല്ലെ ആ വിവാഹത്തിന് സംബന്ധമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചു. എന്നാ കുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ വന്നു? അപ്പൊ അവര് പറഞ്ഞത് വിഷയം എന്താന്ന് പറഞ്ഞാൽ അവരുടെ കഥ അവര് എന്നോട് പറയാം. അപ്പൊ അവര് അങ്ങനെ പറയാനായിട്ട് നമ്മളെ തടസ്സപ്പെടുത്തിയെങ്കിലും പറയാനായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാല് അത് പറഞ്ഞ പറയാൻ സമ്മതിച്ചില്ല വെച്ചെങ്കിൽ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു. പക്ഷെ അതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അവർ ബോധിപ്പിച്ചു തരുമ്പോൾ നമ്മൾ കേൾക്കാം എന്നുള്ള മനസ്സ് കാണിച്ചില്ലെങ്കിൽ അവർക്കത് വിഷമമായിരിക്കും. അങ്ങനെ പറഞ്ഞു, ഈ കുട്ടി ഈ കുട്ടീനെ വേറെ ആൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു, ഇവൾക്ക് ഇഷ്ടമില്ല, വൺ വേ. അങ്ങനെ അവൻ അതൊരു ശല്യ കാരണമായി. ആ ശല്യം സഹിക്കാൻ വയ്യാതെ അവൾക്ക് അവളെങ്ങനെ കോളേജിൽ പോകുമ്പോൾ അപ്പൊ ആ കുട്ടി എൽ എൽ ബിക്ക് പഠിക്കണതാ, ലാസ്റ്റ് വർഷമാണത്.
അപ്പൊ ഇവള് എന്ത് പറഞ്ഞാലും ഈ ഈ പയ്യൻ എന്ത് പറഞ്ഞാലും അവള് സമ്മതിക്കില്ല. അവൾക്ക് പറഞ്ഞ് എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് പിടിക്കില്ല, ശരിയാവില്ല എന്ന് തന്നെ തീർത്ത് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടിയുടെ കുറെ ഫോട്ടോസുകളൊക്കെ പിടിച്ചിട്ട് ഇവള് ഇയാള് ഭയപ്പെടുത്താനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ റോട്ടിൽ വെച്ചിട്ട് ആളുമില്ലാത്ത സമയത്ത് തന്നെ ഇവളെ അടുത്ത് വന്നിട്ട് ഈ പ്രേമാഭ്യർത്ഥനയൊക്കെ നടത്തി. ആ സമയത്ത് ഇവളെ ശല്യപ്പെടുത്തും ബുദ്ധിമുട്ടാവുമെന്ന് കണ്ട വശം ഇവളെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാല് ഇവളെ ചെരുപ്പ് ഊരിയിട്ട് രണ്ട് പെട പെടച്ചു. അത് കുറെ ആളുകൾ കാണുന്നുണ്ടായി. ആ പെടച്ച വശം എന്നു പറഞ്ഞാല് പിന്നീട് അവനവിടെ നിന്നില്ല. പിന്നെ ഇവനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് നിന്നെ എൻ്റെ കാക്കലേക്ക് ഞാൻ വരുത്തിക്കും, അല്ലെങ്കിൽ നിനക്ക് ഭ്രാന്താക്കും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി അവനവിടെ പറയുകയും ചെയ്തു, ഞാനിത് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ പോയി നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു ടൂർ ഉണ്ടായിരുന്നു, ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൂറ് പോയിരുന്ന സമയത്ത് ഇവര് ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിലേക്ക് കയറി. ആ ഹോട്ടലിൽ ചെന്നിട്ട് നിൽക്കുമ്പോൾ ഇയാളും വന്നിട്ടുണ്ട്, ഈ ചെക്കനുണ്ട് ടീമിൽ. ഇവര് പഠിക്കുന്നതാണ്. ഇവനൊരു എന്താ പറഞ്ഞ ഒരു കുരുത്തല്ലാത്തൊരു ചെക്കൻ എന്ന് പറഞ്ഞ പോലുള്ളൊരു അവസ്ഥയാണ്. അങ്ങനെ കൈ കഴുകാനായിട്ട് പോയതാണ്. തുണക്കാരൊക്കെ കൈ കഴുകിയിട്ട് അവർ പോന്നു. ഈ കുട്ടി കൈ കഴുകാനായിട്ട് അവിടെ ബേസിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോഴേക്കും വെറുതെ കണ്ണാടി നോക്കിയതാണ്. പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന രൂപം, കാളിയുടെ രൂപം ഇതിലാ തെളിഞ്ഞു വന്നു. നല്ല പെട്ടെന്നുള്ള മുഖത്തേക്ക് ചാടി പിടിക്കണ മാതിരി തോന്നി. അതോടുകൂടി കുട്ടി പേടിച്ചു. ആ കുട്ടി പേടിച്ചു എന്നല്ല, പിന്നെ അവൾക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടു. പിന്നെ എന്ത് ചെയ്യണു എന്ത് പറയണമെന്നൊന്നും അവൾക്ക് ഓർമ്മയില്ല. അവിടെ വീണ് കിടക്കണ തുണക്കാർ വന്നിട്ട് ഇവളെ കാണാനില്ല. അങ്ങനെ അന്വേഷിച്ചു വന്ന് അവളോട് വീണ് കിടക്കുന്നത്. പിന്നെ അങ്ങനെ അത് കൊണ്ടുപോയി അപ്പോഴത്തെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും വീട്ടിലെത്തിച്ചു, കുട്ടീനെ വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ചു. പിന്നെ നോക്കുമ്പോൾ ഇവൾക്ക് ശരിക്ക് മാനസിക പ്രശ്നങ്ങളായി. ഓളിടുക, കരയുക, ഓടിപ്പോവുക. അങ്ങനെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് ഷോക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് മാസം ആശുപത്രിയിൽ കിടന്നു. ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ വന്നപ്പോൾ വീണ്ടും പ്രശ്നങ്ങളായി. അങ്ങനെ ഓടി പോകണം അവള്, ഓടി പോവുക. അങ്ങനെ വീട്ടുകാർ എന്തെന്ന് പറഞ്ഞാൽ ഇവളുടെ ചങ്ങല കാലുമ്പോ ചങ്ങലക്ക് ഇട്ടു. ചങ്ങല ഇട്ടിട്ട് ഈ ഒരു കുറ്റിയടിച്ച് അങ്ങനെ കിട്ടും. രണ്ട് വർഷം അവിടെ കിടന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇവർ കാണിക്കാൻ പറ്റുന്ന ആളുകളെയൊക്കെ കാണിക്കുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടിക്ക് സമാധാനമാവണില്ല. അങ്ങനെ ആണ് അവർ വരണത്. അപ്പോൾ ഈ രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായി.
അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴേക്കിനും പിന്നെ ഈ സർപ്പത്തിൻ്റെയും അതേപോലെ തന്നെ ഈ പ്രേതത്തിൻ്റെയും. അപ്പൊ നമ്മൾ എന്താന്ന് പറഞ്ഞാല് രണ്ട് സ്ഥലത്ത് വെച്ചിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത് കാണിച്ചു തന്നു കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു ഒരു രൂപം അങ്ങനെ കറുത്തിട്ട് നിൽക്കുന്നതാണ് കാണിച്ചു തന്നത് ഒന്ന്. അപ്പൊ പ്രേതദോഷങ്ങൾ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വീട്ടിലിരുന്ന് വീട്ടിൽ നിന്ന് പേടിച്ചിട്ട് പേടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ കുട്ടിയുടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി, വീടിന്റെ കുറച്ച് ദൂരം കഴിഞ്ഞാൽ അടുത്തൊരു വീടുണ്ട്. ആ വീട്ടിലത്തെ ഒരു ചേട്ടൻ തൂങ്ങി മരിച്ചിട്ടുള്ളതാണ്. ഈ കുട്ടി എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് ചെന്ന് കയറിയതാണ്. അന്ന് അവിടേക്ക് ചെന്ന് കയറിയ വശമുണ്ട്, അന്ന് മരണപ്പെട്ട പോലെ അവിടെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതായിട്ട് ഈ കുട്ടിക്ക് തോന്നി. അവിടുന്നും പേടിച്ചു, അവിടുന്നും പേടിച്ചു, അവിടുന്നും പേടിച്ച് ഓടി. കാരണം എന്നോ മരണപ്പെട്ടു പോയിട്ടുള്ള കറുത്തിട്ട് രൂപം അങ്ങനെ നിൽക്കുന്നത്, വേറെ ആരുമില്ല. ആൾക്കാർ ഇവര് ഉണ്ടായിരുന്ന ആളുകൾ വിളിച്ചിട്ട് വിളിയേക്കില്ല. അങ്ങനെ വാതിൽ തുറന്നു നോക്കിയതാണ്. പിന്നെ അതേപോലെ തന്നെ പൊടി പറക്കണത്, കണ്ണിലേക്ക് പൊടിയാവണത് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വണ്ടി പോകുമ്പോൾ പൊടി അങ്ങനെ ആകെ പൊടി പാറിയിട്ട് വണ്ടി നിർത്തണത്, അല്ലെങ്കിൽ കണ്ണ് കണ്ണിങ്ങനെ മൂടിയിട്ട് അങ്ങനെ നിൽക്കുന്നത് ഒരു സ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവര് എവിടേക്ക് പോയിരുന്നു. പോണ സമയത്ത് പെട്ടെന്നൊരു ചുഴലിക്കാറ്റ് വന്നു അവിടെ. ആ ചുഴലിക്കാറ്റ് വന്നിട്ട് ആകെ പൊടി കൊണ്ട് കണ്ണിലും ഒക്കെ ആയി വണ്ടി നിർത്തി. അവിടെ നിന്നാണ് ഫസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. സെക്കൻഡാണ് മറ്റേ ഹോട്ടലിൽ വെച്ചിട്ട് കണ്ണാടിന്ന് ഒരു കാളിയുടെ രൂപം പെട്ടെന്ന് അങ്ങനെ ചാടുന്നതായിട്ട് തോന്നി. അപ്പൊ ഈ സ്ഥലത്ത് വെച്ചിട്ട് ഈ കാറ്റോട് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ടാണ് തുടക്കം. അങ്ങനെ ഇതിനെ പറഞ്ഞപ്പോൾ ഇവിടെ പ്രശ്നങ്ങളാണ്. അപ്പൊ ആഭിചാര പ്രവൃത്തികളുണ്ട്, അതിൽ തന്നെ മാതിരി മൂർത്തികളുണ്ട്, പിന്നെ ഈ പ്രേതദോഷങ്ങളുണ്ട്. അപ്പൊ ആ പ്രേതത്തിൻ്റെ അത് ഉഗ്ര ഇതായിട്ട് നിൽക്കുന്നത്. കാരണം മരണപ്പെട്ടു പോയിട്ട് അവരിതിന് വേണ്ട കാര്യങ്ങളും ചെയ്തിട്ടില്ല. അവർക്ക് അധികം ആളുകളില്ല, ഉണ്ടെങ്കിലും അവരൊക്കെ വേറെ സ്ഥലത്താണ്. ഇയാളിവിടെ മരിച്ചു. ആ മരണാന്തര ചടങ്ങ് കർമ്മങ്ങളൊക്കെ കെട്ടാതെ എത്തി. ഈ ബോഡി മറവ് ചെയ്യണം, വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇപ്പൊ. അങ്ങനെ പാമ്പിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, പാമ്പിൻ്റെതായ ദുരിതങ്ങളുണ്ട് എന്ന് പറയുമ്പോഴേക്കിനും ആ ഈ കുട്ടി തന്നെ വീണ്ടും പെട്ടെന്ന് നാഗത്തിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടായി. അപ്പം അത് അതിനെക്കുറിച്ച് വന്നിട്ട് നോക്കുമ്പോൾ നിന്ന് കരയുക ചെയ്യുന്നത്, കരയണ്. എന്നിട്ട് എന്താന്ന് ചോദിച്ചാൽ ഇവരൊരു ആറേഴ് വർഷമായിട്ട് ദൈവങ്ങൾക്ക് ഇവർ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിറയെ പാമ്പിൻ്റെ ഒരുപാട് പാമ്പിൻ്റെ വിഗ്രഹങ്ങളുള്ളതാണ്. അതിൻ്റെ ചെറിയൊരു മണ്ടകപ്പര പോലെയുണ്ട്. അത് വല്യച്ഛനും ചെറിയച്ഛനൊക്കെ വഴക്കിൽ അവിടേക്ക് പോകുന്നില്ല. ഇന്ന് ഇവരുടെ മുറ്റത്തൊരു കല്ല് വെച്ചിട്ട് അവിടെ വിളക്ക് വെച്ചിരുന്നു. ഇത്രയും വർഷമായിട്ട് ഇവിടെ വിളക്ക് വെക്കുന്നില്ല. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഈ നാഗങ്ങളൊക്കെ ദുരിതങ്ങളായി. അപ്പൊ ഇവരുടെ വീട്ടിലേക്കാണെങ്കിലോ അടിക്കടി മരണങ്ങൾ. ഈ നാലഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് മരണങ്ങൾ നടന്നിട്ടുണ്ട്, നാലഞ്ചെണ്ണം. അപ്പോൾ വാലായ്മ നോക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് അവർ വിളക്ക് വയ്ക്കുള്ളൂ, അല്ലെങ്കിൽ അവിടെ കർമ്മങ്ങൾ ചെയ്യില്ല. അതിൻ്റെ വാർഷിക കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു വർഷം കഴിയാണ്ട് അവർ ചെയ്യില്ല. അങ്ങനെ ഒരു അഞ്ചോ അഞ്ചോ ആറോ വർഷം കഴിയുമ്പോഴേക്കും ഈ മരണങ്ങൾ കൂടുതലായി. ഇവിടെ ഇവർ കർമ്മങ്ങൾ ചെയ്യണില്ല. ഇവർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടും ചെയ്യിക്കണില്ല. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ആ നാഗം വന്നിട്ടാണ് പറയണത്, എന്നെ പൂർവികരായിട്ട് ഇവിടെ കുടിയിരുത്തിയിട്ടുള്ളതാണ്, ഞാനാണ് ഇവിടുത്തെ, എനിക്കാണ് ഇവിടുത്തെ ശക്തിയുള്ളത്, എൻ്റെ മക്കളാണ് ഇവിടെ ഉള്ളവരൊക്കെ, ഇത് ഞങ്ങളല്ല, അവരെ വീട്ടിലുള്ള ആളുകൾ തന്നെ. ആ മക്കളെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തോടു കൂടി ഉത്തരവാദിത്തോടു കൂടി ചെയ്യണമെങ്കിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയണം. അതിനെനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. വിളക്കില്ല, മറ്റുള്ളത് പ്രസാദങ്ങളില്ല, നിവേദ്യങ്ങളില്ല. അങ്ങനൊക്കെ വന്നിട്ട് നോക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളെ ഞങ്ങളെ നോക്കണില്ല? നിങ്ങളിങ്ങനെ ഓരോ വർഷം ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വിളക്ക് വെക്കാണ്ടിരുന്നാൽ എങ്ങനെയാ? അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞാൽ, പരിധി കഴിഞ്ഞാൽ, അടിയന്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിളക്ക് വെക്കണ്ടേന്നാണ് ഇവർ ചോദിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു തർക്കം. ആ തർക്കത്തിന്റെ അവസാനത്തിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ കൃത്യമായിട്ട് പരിഹാരം ചെയ്യാം എന്നുള്ളത് അവർക്ക് തോന്നലുണ്ടായി. കാരണം ഈ കുട്ടീനെ രക്ഷിക്കണം. രണ്ടു വർഷമായിട്ട് ചങ്ങലയിലാണ് ഇട്ടിട്ടുള്ളത്, പുറത്തേക്ക് പോകാണ്ട് കക്കൂസ് പോലും എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ. കാരണം വിട്ട് കഴിഞ്ഞാൽ പോകും, പിന്നെ കിട്ടില്ല. അപ്പൊ ആ ചെയ്ത പ്രവൃത്തിയുടെ ശക്തിയാണ് ഏത്, അദ്ദേഹം പോയിട്ട് ചെയ്തു വെച്ചിട്ടുള്ള പ്രവൃത്തിയുടെ ശക്തിയിലാണ് ഈ കുട്ടിക്ക് ആകെ പ്രശ്നമായിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ഒപ്പം കൂടാൻ പറ്റുന്നവരൊക്കെ കൂടി, ഈ പ്രേതങ്ങളാവട്ടെ അതാവട്ടെ ഇതാവട്ടെ. അപ്പൊ ചില സമയത്ത് ഇവരുടെ സാന്നിധ്യങ്ങളൊക്കെ ഉള്ള ശരീരത്തിലേക്ക് വരുമ്പോൾ ഇവള് ഊളിയിടലും കരച്ചിലും ചിരിയും മട്ടഹാസം, അങ്ങനെ ഭയങ്കര ഒരു ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പൊ ഇവർക്ക് ഇതിന്റെ പിന്നാലെ ഓടാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കിടന്ന് അവസാനിച്ചോട്ടെ എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ആ സമയത്താണ് ഇവിടെ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ട്, ഞാൻ വലിയ ആളായിട്ട് പറയില്ല കേട്ടോ, അവര് അങ്ങനെ കുറെ ആളുകൾ വന്നപ്പോ നമ്മുടെ നാട്ടിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അവര് സ്വാഭാവികമായിട്ട് കാണാനായിട്ട് വന്നു. അങ്ങനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു കർമ്മങ്ങൾ ചെയ്തു ഈ ബാധാദോഷങ്ങളൊക്കെ പിടിച്ച് നമ്മൾ ആവാഹിച്ചു. രണ്ടു ദിവസം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു, ആവാഹിച്ച് മാറ്റി. പ്രേതദോഷങ്ങളായിരുന്നു, ഒരുപാട് പ്രേതദോഷങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ഇത് ഈ ദുർമരണപ്പെട്ടിരിക്കുന്ന അതിനെ കർമ്മം ചെയ്ത് പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യ ഇത്യാദികളൊക്കെ ചെയ്ത് അതിനെ. പക്ഷെ ആ നാട്ടിലേക്ക് അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. പ്രേതദോഷങ്ങളെ ആവാഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ മുടിയൊക്കെ എടുത്ത് ആ ആണിയുമ ചുറ്റിയിട്ട് ഏതെങ്കിലും പനയമലോ അല്ലെങ്കിൽ കാഞ്ഞിരമരത്തിനോ കൊണ്ടുപോയി അടിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ ചുടല പറമ്പിൽ ഈ അതിൻ്റെ രൂപം ഉണ്ടാക്കിയിട്ട് മൈദമാവിൽ അതിൻ്റെ രൂപം ഉണ്ടാക്കി ചമച്ചിട്ട് അതിലേക്ക് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് ചുടുകാട്ടിൽ കൊണ്ടുപോയിട്ട് കുഴിച്ചിടും. അപ്പോഴും ഈ പ്രേതങ്ങൾ അവിടെ നിന്ന് വട്ടം തിരിയാന്നല്ലാതെ അവർക്കൊരു മോക്ഷം കിട്ടാമെന്നുള്ളൊരു വഴിയില്ല. അപ്പൊ നമ്മുടെ സമ്പ്രദായ പ്രകാരം അല്ലെ കേരള നമ്മുടെ മലയാളത്തിലെ ചെയ്യുന്ന ആ ഒരു ഇത് അനുസരിച്ച് തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്തിട്ട് എന്നിട്ട് ആ പ്രതിമ നിമജ്ജനം ചെയ്യുന്നു. അവനെ ആ വെള്ളത്തിൽ ഏതാശീല കുളത്തിലോ തോട്ടിലോ പുഴയോ എവിടെയാ, മിക്കവാറും തോട്ടിലൊക്കെ പുഴയിലൊക്കെ ആയിരിക്കും. അവിടെ ഈ പ്രതിമകൾ ഒഴുക്കി വിടുന്നതോട് കൂടിയിട്ട് പിന്നെ അതിൻ്റെ പിടുത്തങ്ങൾ വിട്ടു. അതായത് തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യം കഴിയുമ്പോൾ ഈ എത്ര ശക്തമായിരിക്കുന്ന പ്രേതങ്ങളാണെങ്കിലും അപ്പൊ ഇത് ആവാഹിക്കണമെങ്കിൽ അതിൻ്റെ മുന്നേ കർമ്മങ്ങളുണ്ട് കേട്ടോ. ആ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് വരുന്ന ഇതിലേക്ക് ആവാഹിക്കുന്നത്. ധർമ്മദേവാദികളുടെയും അതേപോലെ തന്നെ അച്ഛൻ്റെ മുത്തച്ഛൻ്റെ സമ്പ്രദായത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഇന്നും അധികം നമുക്ക് പിഴച്ചിട്ടില്ല. അതായത് പൊട്ടി എന്ന് പറയാനൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കേണ്ടതുണ്ടായിരിക്കും, അതും അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. ജയം തോൽവിയൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പൊ അത് കൊണ്ടുവന്നിട്ട് തന്നെ കർമ്മങ്ങൾ ചെയ്തു. സർപ്പദോഷത്തിന് സർപ്പ അവിടെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള സ്ഥലത്തേക്ക് ഇവർക്ക് കയറാൻ പറ്റില്ല. കാരണം അത് വഴക്കും പ്രശ്നമായിട്ടിരിക്കുന്നു. ഒരുപാട് ആളുകളുണ്ട്. ആ ഒരുപാട് ആളുകൾ ചേർന്നിട്ട് ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. അതിലേക്ക് ഇവർക്ക് സഹകരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഇവരുടെ മുറ്റത്ത് ഒരു കല്ല് വെച്ചിട്ട് അത് വെച്ച് എന്താണ് സർപ്പത്തിന്റെ സാന്നിധ്യമാണ് എന്നുള്ള സങ്കല്പത്തില് വിളക്ക് വെച്ചിരുന്നു. അവിടെ അതുമേ വണ്ടി തിരിക്കുമ്പോൾ വണ്ടി കയറി പോവും. ഈ കാ മറ്റേ ആടുകളും ഒക്കെ വന്ന് കിടക്കും, മൂത്രമൊഴിക്കും, അത് ചെയ്യും, കാട്ടിടും. അപ്പൊ അങ്ങനെ എന്താണ് എന്നൊരു ഒരു നിർണയം ഇല്ലാത്തൊരവസ്ഥയിലാണ് അവിടെ ഉള്ളവർക്ക് ഈ കരിക്കല്ല് ഈ വെട്ടുകല്ല് എന്തിനിട്ടെന്നുള്ളത്. എന്നിട്ട് അതിന് അവിടെ തന്നെ വലിയൊരു പാലമരം ഉണ്ട്, പാലം പാല പാലമരം. അതിൻ്റെ ചോട്ടിൽ നല്ലൊരു തറക്ക് കെട്ടിയിട്ട് അവിടെ പ്രതിഷ്ഠിച്ച് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുത്തി നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് ശേഷം ഈ കുട്ടിക്ക് സുഖമായി. അത് പിന്നീട് അതിൻ്റെ കല്യാണം കഴിഞ്ഞു, മക്കളായി, ഇന്നും വളരെ സന്തോഷം. അപ്പൊ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു അനുഭവം ആണ്. അപ്പൊ ഇത് ഇതേപോലെ ചില പലർക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ഞാൻ ചെയ്യുന്ന യൂട്യൂബിന്റെ ഭാഗമായിട്ട് എനിക്കുണ്ടാവുന്ന അറിവുകൾ എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്.
അപ്പോൾ ഓരോ കർമ്മികൾക്കും അപ്പൊ എന്നിൽ നിന്ന് കിട്ടുന്നത് വലിയതോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ചെറു ചെറുതൊക്കെ അവരുടെ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ അവരുടെ കർമ്മ മേഖലയിലേക്കൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്ന തരത്തിലൊക്കെ ഉണ്ടായിരിക്കാം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എനിക്കുണ്ടാകുന്ന അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനെ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് കൃത്യതയാണ് അവിടെ വന്നിട്ടുള്ളത്. കാരണം ഈ കുട്ടിക്ക് അപ്പോഴും അവരൊരുപാട് സ്വാമിമാരനെ കാണിക്കുന്നുണ്ട്, പൂശാരിമാര് അങ്ങനെ ഇവരൊക്കെ കാണിച്ചിട്ട് അവർക്ക് പറ്റാവുന്ന തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ നോട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ നോട്ടത്തിൽ എൻ്റെ പരിഹാരത്തിൽ അത് കൃത്യമായി, അപ്പൊ അത് മുന്നേ നോക്കിയിട്ടുള്ളവര് ആ കൃത്യത വരുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ നോട്ടത്തിൽ അത് തെളിഞ്ഞില്ല. തെളിഞ്ഞാലും അവർ ചെയ്യുന്ന കർമ്മങ്ങൾ കൃത്യമല്ല. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നോട്ടത്തിൽ നമുക്ക് കൃത്യമായിട്ട് അത് അല്ലെങ്കിൽ അവരുടെ ആ കുട്ടിയുടെ ധർമ്മദൈവങ്ങളുടെ അല്ലെങ്കിൽ അവരുടേതായ കുടുംബ ദേവതയുടെ അല്ലെങ്കിൽ അവരുടെ ഗുരുമുത്തച്ഛന്മാരുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് ആ കുട്ടിക്ക് നല്ലതായി തീരണം എന്നുള്ളൊരു സമയമായിട്ടുണ്ട്, അതിനൊരു മൂപ്പായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇതിനെ കൂട്ടിമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്കുണ്ടായിരുന്നതായ സംഗതികൾ എനിക്ക് കാണിക്ക് കാണിച്ചു തന്നു. അപ്പൊ കൃത്യമായിട്ട് നോക്കാനും അല്ലെങ്കിൽ കാണിക്കാനും പറ്റി, അല്ലെങ്കിൽ അതിനെ അറിയാനും പറ്റി, അതിനുള്ള പരിഹാരങ്ങളും ചെയ്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് അത് ഭേദമായി. അപ്പൊ ഇതുപോലെ കർമ്മ മേഖലയിലുള്ളവര് പ്രശ്നങ്ങളൊക്കെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് നോക്കി അറിഞ്ഞിട്ട് അതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും. ആ പരിഹരിക്കാൻ ചിലപ്പോൾ തടസ്സമുണ്ടെങ്കിൽ വ്യാഴം മറഞ്ഞു ഇതിന് കൃത്യമായിട്ട് ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്ത് പ്രതിമകളിലേക്ക് പ്രേതദോഷത്തെ ആവാഹിച്ച് തിലഹോമം ക്ഷേത്രപിണ്ഡം സായുജ്യ ഇത്യാദികൾ ചെയ്ത് ചെയ്യുകയും സർപ്പദോഷത്തെ സർപ്പപ്രതിമ പുറ്റി മൊട്ട എന്നിവയിലേക്ക് ബാധാദോഷങ്ങൾ ആവാഹിച്ച് സർപ്പക്കാവിൽ കൊടുത്ത് പാലും നൂറും കഴിക്കുകയോ അല്ലെങ്കിൽ സർപ്പബലി ഇത്യാദികൾ കഴിക്കുകയോ ചെയ്താൽ ഇന്ന് കാണുന്നതായ സർവ്വ ദുരിതങ്ങൾക്കും പരിഹാരമായിട്ട് വരാനുള്ള യോഗമുണ്ടെങ്കിൽ സർവേശ്വരനായിരിക്കുന്ന വ്യാഴം ആറെട്ട് പന്ത്രണ്ട് ഒഴിവ് അനുകൂലമായി കാണിച്ചു തരട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞതിൽ കൃത്യതയുണ്ടെങ്കിൽ വ്യാഴം ആറ് എട്ട് പന്ത്രണ്ട് ഒഴിവായിട്ട് വരും. അല്ലെങ്കിൽ വ്യാഴം ആറ് എട്ട് പന്ത്രണ്ട് വ്യാഴം മറഞ്ഞ രാശിയാവും. അപ്പൊ അറിയാ സാധനം നീ ചെയ്തിട്ട് കാര്യമില്ല എന്ന്. അപ്പൊ ഒന്നുകൂടി നോക്കാനുള്ള ഒരു വഴി എന്താന്ന് പറഞ്ഞാല് ഇവരെവിടെയെങ്കിലും വഴിപാട് ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതിൽ കൊടുക്കാത്തതുണ്ടോ, ഇവർ കാര്യം സാധിച്ചതിന് ശേഷം അങ്ങനെയുണ്ടെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ ഒഴിഞ്ഞു വെച്ചിട്ട് അത് കൊടുക്കാതെ അതൊന്ന് കൈപ്പറ്റി കഴിഞ്ഞാലും പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ഇതിനൊപ്പം ഇനി എന്തെങ്കിലും ചേരാത്തതുണ്ടോ, അങ്ങനെയാവാലോ. എന്തുകൊണ്ട് ഇതിന് കർമ്മം ചെയ്തതിനും ആവാഹിച്ച് കഴിഞ്ഞാൽ മാ മാറുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഒന്നുകിൽ ധർമ്മദൈവാദിയുള്ള വിരോധങ്ങളോ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും കൂടാനോ കുറയ്ക്കാനോ, കുറയ്ക്കാണ്ടാവില്ലേ കൂട്ടാനേ ഉണ്ടാവുള്ളൂ, ഇന്നമാതിരി ഇന്നമാതിരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ഥലപരമായിട്ട് കാണിക്കുന്നതായ അല്ലെങ്കിൽ മൂർത്തികൾ അല്ലെങ്കിൽ വന്നിരിക്കുന്നതായതില്ലേ, അല്ലെങ്കിൽ ആ സ്ഥലത്തുണ്ടായിരുന്ന തന്നെ പ്രേതദോഷങ്ങളോ മറ്റോ അത് പൂർണ്ണമായിട്ട് ഇതിലേക്ക് കയറിയിട്ടില്ല, അതിന് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വ്യാഴം പ്രസാദിക്കാനുള്ള ഒരു ഇതുണ്ടായിരിക്കും. വീണ്ടും നമ്മൾ നോക്കിയാൽ വ്യാഴം മറഞ്ഞു നിൽക്കണ വെച്ചെങ്കിൽ നമ്മൾ കഴിയില്ല ഏട്ടാന്ന് പറയാം. നിങ്ങൾ വേറെ എവിടേക്ക് പൊക്കോളൂ, എന്നെ കൊണ്ട് കഴിയില്ല, ഇത് ശരിയാവില്ല എന്ന് കാണണം, നമുക്ക് ധൈര്യമായിട്ട് പറയാം. അല്ല, ഒരു സ്വല്പെങ്കിലും നമുക്കൊരു ചാൻസ് ഉണ്ടെങ്കിലേ നൂറ് ശതമാനം അത് അവസാനിപ്പിക്കാനേ വേണം. അപ്പൊ അങ്ങനെ അവസാനിപ്പിച്ചതിന്റെ പേരിലാണ് അവർക്ക് വളരെ സന്തോഷമായി. ഇന്നും വളരെ ബഹുമാനത്തോടു കൂടിയിട്ടാ നമ്മളുടെ ഒരു ദൈവത്തിന് കാണുന്ന പോലെ ദൈവത്തിനെയാണ് എന്നിൽ കൂടി കാണി കാണുന്നത് അവര്. അപ്പൊ അവരുടേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷമായി. ആ കുട്ടിക്ക് ഇപ്പൊ ജോലിയുണ്ട്, ആ ജോലിയുണ്ട്, പഠിച്ച പണിക്ക് കിട്ടിയില്ല എങ്കിലൊരു ആശുപത്രിയിലാണ്. കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്, വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. സന്തോഷം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ കാഴ്ചപ്പാടിൽ പഴയ രൂപത്തിലല്ല, ഓരോരുത്തർക്കും ഓരോ തലവിധി അനുസരിച്ച് ഓരോ കാര്യങ്ങൾ വരാനുണ്ട്. അപ്പൊ അതിനനുസരിച്ച് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ദുരിതങ്ങളുണ്ടാകാം, കഷ്ടങ്ങളുണ്ടാകാം, സന്തോഷം ഉണ്ടാകാം, സമാധാനം ഉണ്ടാകാം, സമാധാന കേടുണ്ടാകാം. പക്ഷെ നമുക്കൊക്കെ അത് വിചാരിച്ചിട്ട് തൂങ്ങിച്ചാവാൻ പറ്റുമോ? മരണപ്പെട്ടു പോകാൻ പറ്റുമോ? കിണറ്റിൽ ചാടാൻ പറ്റുമോ? ഇല്ല. നമ്മളൊക്കെ അതിന് എതിരെ നമുക്ക് പടപൊരുതിയേ പറ്റൂ, ജീവിക്കണം. അതേപോലെ തന്നെ മക്കളുണ്ടെങ്കിൽ മക്കളെ നമുക്ക് വളർത്തി വലുതാക്കണം. അപ്പൊ അതിനൊക്കെ നമ്മൾ ആ ജീവിത സാഹചര്യമായിട്ട് നമ്മൾ കോർത്ത് ഇണങ്ങി പോവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തും മിക്കവാറും. അങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.